സ്റ്റോപ്പ് മെമ്മോ നൽകിയിട്ടും അനധികൃതമായി ദിവസങ്ങളായി മണ്ണെടുപ്പ് തുടർന്നതായി പരാതി. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്ക് സമീപം മാമൂട് തകിടിയിലാണ് ഇത്തരത്തിലൊരു സംഭവമുണ്ടായത്. അനധികൃതമായി മണ്ണെടുപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് ഇന്ന് താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ഒരു വലിയ കുന്നാണ്. മാമൂടിന് സമീപം തകിടി എന്ന പ്രദേശത്തുള്ളൊരു വലിയ കുന്നാണ്. ഈ കുന്ന് ഏതാണ്ട് പൂർണ്ണമായി തന്നെ മണ്ണെടുത്ത് പകുതിയോളം മാറ്റിയിരിക്കുകയാണ്. ഇതിന് കഴിഞ്ഞ 12-ാം തീയതി സ്റ്റോപ്പ് മെമ്മോ നൽകിയതാണ്. എന്നാൽ 12-ാം തീയതി സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചതിന് ശേഷവും 16-ാം തീയതി വരെ ഈ മണ്ണെടുപ്പ് പ്രവർത്തികൾ തുടർന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഒടുവിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് ഇപ്പോൾ താൽക്കാലികമായി മണ്ണെടുപ്പ് നിർത്തിവെച്ചിരിക്കുന്നത്. എന്താണ് ഈ സംഭവിച്ചത്? എന്തായിരുന്നു
ഇത്? കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി താലൂക്കിൽ മാടപ്പള്ളി പഞ്ചായത്ത് 9-ാം വാർഡിൽ വരാക്കുന്ന് എന്ന് പറയുന്നൊരു കുന്നാണ് ഇത്. ഈ കുന്നിലെ മണ്ണെടുക്കാനുള്ള ശ്രമമാണ്. ഇവിടെ ഞങ്ങളുടെ അയലോക്കത്തുള്ള കളത്തിൽ ഒരു ഫാമിലിയിൽപ്പെട്ട ഒരാൾ തളർന്നു കിടക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സയ്ക്ക് ആവശ്യമായിട്ട് അല്പം മണ്ണ് മാറ്റണം എന്നുള്ള അവസരമാണ് ഇവിടെ പബ്ലിക്കിനെ സമീപിച്ചത്. അപ്പോൾ രേഖാമൂലം ആരും ഒരു അനുവാദം കൊടുത്തില്ല. മൗനാനുവാദത്തിന് ആ ഒരു മൗനാനുവാദത്തിൻ്റെ പേരിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന മണ്ണ് മാഫിയ ഇവിടെ 2-3 സംഘങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ആദ്യമായിട്ട് ഇത് 98 സെൻറ്റ് സ്ഥലമാണ് ഈ കളത്തിൽ ഭവനത്തിന് ഇവിടെ കിടക്കുന്നത്. അതിന് പഞ്ചായത്തിൽ നിന്നും 39 സെൻറ്റ് സ്ഥലത്തെ പെർമിറ്റ്, അതിന് പെർമിറ്റ് കൊടുത്തത് 33 സെൻറ്റാണ്. അവിടെ നിന്ന് പെർമിറ്റ് എടുത്ത് ആ പെർമിറ്റിൻ്റെ മറവിൽ ഈ സ്ഥലത്തെ മുഴുവൻ മണ്ണും 7 വില്ല പണിയാനുള്ള വ്യാജേനയാണ് പഞ്ചായത്തിൽ നിന്നും ബിൽഡിംഗ് പെർമിറ്റ് എടുത്തിരിക്കുന്നത്. ആ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ മറവിൽ അവർ ഈ 99 സെൻറ്റ് സ്ഥലം, 98 സെൻറ്റ് സ്ഥലത്തെ മണ്ണെടുത്ത് മാറ്റുവാനുള്ള നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇതിനോട് ചേർന്ന് കിടക്കുന്ന മറ്റത്തിൽ ബിന്ദു ടോമി എന്ന് പറയുന്ന ആളുടെ ഒരു 2 ഏക്കർ ഭൂമി, 2 ഏക്കറിനടുത്ത ഭൂമിയും ഇതിന് പുറകിൽ കിടക്കുന്ന പുത്തമ്പരങ്ങൽ കുടുംബത്തിൻ്റെ ബാക്കി അത് 2.5 ഏക്കർ വരുന്ന ഭൂമിയും ഇതിനോടനുബന്ധിച്ച് മണ്ണെടുക്കാനുള്ള പെർമിറ്റ് വേണ്ടി പഞ്ചായത്ത് മാടപ്പള്ളി പഞ്ചായത്തിൽ പെർമിറ്റിന് അനുമതി കൊടുത്തിരിക്കുകയാണ്. അനുമതി കൊടുത്തിരിക്കില്ല, അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. ഏതാണ്ട് അനുമതിയുടെ വക്കിൽ നിൽക്കുകയാണ് ഈ 2 പ്രോജക്റ്റുകളും. അപ്പോൾ ആ 2 പ്രോജക്റ്റും കൂടെ നടന്നു കഴിഞ്ഞാൽ ഈ വരാക്കുന്ന് എന്ന് പറയുന്ന കുന്ന് ഈ മാടപ്പള്ളി പഞ്ചായത്തിൽ നിന്ന് നാമാവശേഷമായി മാറിപ്പോകുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് വീണ്ടും മണ്ണെടുപ്പ് തുടർന്നപ്പോൾ നിങ്ങൾ പ്രതിഷേധിച്ചില്ലേ അന്നൊന്നും?
ഞങ്ങൾ നിയമപരമായിട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്തിൽ അന്ന് തൊട്ടേ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി ആദ്യം കൊടുത്തു. ഇത് ആദ്യം ഈ മണ്ണ് നമ്മൾ മൗനാനുവാദം കൊടുത്തതിൻ്റെ മറവിൽ ടോറസ് വരാൻ തുടങ്ങിയപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുത്തു, ഇവിടെ ടോറസ് വരുന്നു, ഞങ്ങളുടെ ബില്ല് എൻ്റെ സ്വന്തം വീടിൻ്റെ മതിൽ കംപ്ലീറ്റ് ഏകദേശം പൂർണ്ണമായി തകരുന്ന അവസ്ഥയിലാണ്. ആ മൊത്തം പൊട്ടിക്കീറി. അപ്പോൾ മറ്റുള്ള അയൽവക്കത്തുള്ള വീടുകളുടെ മതിലുകളെല്ലാം ചായാനും തുടങ്ങി വഴി മുഴുവൻ പോയി. ഞങ്ങൾക്ക് നടന്നു വരാൻ പോലും അവസ്ഥയിൽ ഞങ്ങളുടെ വഴി നഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ പരാതിയായിട്ട് പഞ്ചായത്തിൽ ചെന്നു. അപ്പോൾ പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത് അങ്ങനെ ടോറസ് നിരോധിക്കാൻ ഞങ്ങൾക്ക് നിയമമില്ല എന്നാണ്. പക്ഷേ ഞങ്ങൾ വേറെ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് ഓർഡർ പ്രകാരം 8 മീറ്റർ താഴെ വീതിയുള്ള വഴി കൂടെ 10 ടണ്ണിൽ കൂടുതലുള്ള ഭാരവാഹനം ഓടാൻ സർക്കാർ നിയമപരമായിട്ട് 2015 നിരോധിച്ചതാണ്. ആ നിരോധന ഉത്തരവ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അത് പോലീസ് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അവരാരും ഇതിന് ഒരു നടപടി ഉണ്ടായില്ല.
പോലീസ് ഇവിടെ വരും, അവർ വന്ന് വന്ന് റോന്തി ഇട്ട് ചെന്ന് പോകുന്ന നാട്ടുകാരെ ആരെയും കാണത്തില്ല, ആരോടും സംസാരിക്കത്തൊന്നുമില്ലായിരുന്നു. അവർ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ വെളുപ്പിനെ ഞാൻ ഇതിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ആളാണ് ഞാൻ. എൻ്റെ വീടിൻ്റെ ഭിത്തിയുടെ സൈഡിൽ കൂടെയാണ് ടോറസ് കയറി വരുന്നത്. അപ്പം നമുക്ക് രാത്രി ഉറങ്ങാൻ പറ്റത്തില്ല. രാത്രി 2:30-ക്കും 2:45-നും വണ്ടികൾ വന്നിങ്ങനെ കയറിക്കൊണ്ടിരിക്കും. നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നു പല ദിവസങ്ങളായി. അപ്പോൾ അതിന് 112 വിളിച്ച് പരാതി പറയും. അതിന് പ്രകാരം അവരിവിടെ വരികയും തിരുത്താന സ്റ്റേഷനിൽ പോലീസുകാർ വരികയും അതിൽ പോലീസുകാരുടെ ഭാഗത്ത് നമ്മളോട് ഒരു സഹകരണമല്ലാത്ത, അവർക്ക് അത്ര തൃപ്തികരമല്ലാത്ത മറുപടി നമ്മളെ തരികയും നമ്മൾ ആ രീതിയിൽ മറ്റു വഴി താഴത്തെ വഴി കൂടെ വണ്ടി പോയാൽ നിങ്ങൾ ഉറങ്ങുകയില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മളെ ഒരു ആ രീതി അവരുടെ ഭാഗത്തിന് ഇത് ഉണ്ടാകുകയും ചെയ്തു. അതിനോട് ശേഷം എനിക്ക് എൻ്റെ ജീവന് ഭീഷണിയായിട്ട് കഴിഞ്ഞ ദിവസം ഇവർ കാറിൽ ഈ മണ്ണ് മാഫിയയുടെ ഗുണ്ടകൾ എൻ്റെ പുറകിൽ തന്നെ, ഞാൻ എവിടെ പോയാലും എൻ്റെ പുറകിൽ കാറിൽ പിന്തുടരാൻ തുടങ്ങി, കാറിലും മോട്ടോർ ബൈക്കിലുമായിട്ട്. അതിനുശേഷം ഞാൻ ചങ്ങനാശ്ശേരി കോട്ടയത്ത് ബഹുമാനപ്പെട്ട SP-യുടെ മുമ്പിൽ കൊണ്ട് പരാതി കൊടുത്തു. എൻ്റെ ജീവന് ഭീഷണിയുണ്ട്, എനിക്ക് എന്നെ രക്ഷിക്കണം, എനിക്ക് എൻ്റെ കുടുംബത്തിന് ഇനി എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഈ മണ്ണെടുക്കുന്ന കോൺട്രാക്ടർ മഹേഷിനും ഈ മറ്റത്തിൽ ബിന്ദു ടോമിയുടെ ഭർത്താവായ ടോമി തോമസിനായിരിക്കും എന്ന് പറഞ്ഞ് കോട്ടയം SP-ക്ക് പരാതി കൊടുത്തു. ആ പരാതിയുടെ കോപ്പിയാണ് തൃക്കൊടിത്താനം സ്റ്റേഷൻ കൊണ്ട് കൊടുക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ അതുപോലെ ഇവർ പല വഴിക്ക് വെച്ച് തന്നെ എന്നോട് പ്രകോപനപരമായിട്ട് സംസാരിക്കുകയും എന്നെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കതിനൊക്കെ കൽപ്പി ശക്തിയൊന്നുമില്ലാതെ നമ്മളൊന്നും മിണ്ടാതെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ജനങ്ങൾക്ക് മുഴുവൻ ഇതാണ് ബുദ്ധിമുട്ട്. വഴി പോയി ഇത് പോയി. അതുപോലെ ഇത് മണ്ണെടുത്ത് കഴിഞ്ഞാൽ കുടിവെള്ളം എന്ന് പറഞ്ഞാൽ നമ്മുടെ അതുപോലെ ഞാൻ തൊട്ട് അടുത്ത് പ്രവർത്തിക്കുന്ന മദർ തെരേസ പബ്ലിക് സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്. സ്കൂളിലെ കുഞ്ഞുങ്ങൾക്ക് വളരെ ഭീഷണിയാണ്. കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് വരുന്ന സമയത്ത് സ്കൂൾ ടൈമിൽ 2, 1:30 രാവിലെ 8:30 തൊട്ട് 9:30 വരെയും ഉച്ച കഴിഞ്ഞ് 3:30 തൊട്ട് 4:30 വരെയും സ്കൂൾ ഈ ടോറസ് നിരോധനം ഉള്ള സമയത്ത് സ്കൂളിൽ കുട്ടികൾ നടന്നു വരുമ്പോഴും സ്കൂൾ ബസ് പോകുമ്പോഴും ഇവർ നിർബാധം കടന്നു വരികയും ഇത് എടുത്തു നോക്കുകയും മണ്ണ് ടോറസ് വന്ന് കടന്നു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുക. അത് അവസാനം പരവാസം പറഞ്ഞപ്പോൾ ഇടയ്ക്കൊണ്ട് നിർത്തി. എന്നാലും അവർ വരുന്ന ടോറിക്കാർ കയറി വരും, കുഞ്ഞുങ്ങൾ മാറി നിന്ന് കൊടുക്കണം, സ്കൂൾ ബസ് മാറി നിന്ന് കൊടുക്കണം, അവർക്ക് കടന്നു പോകാൻ വേണ്ടി. ആ അവസ്ഥയിലേക്ക് വന്നു. മനുഷ്യന് ജീവന് ഭീഷണിയുള്ളവരെ ആൾക്കാർ മാറി നിൽക്കും, ഇവർ വന്ന് കടന്നു പോകും. അങ്ങനെ അവരവരുടെ ആ ഗുണ്ടാ രീതിയിലുള്ള സാധനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇത് ഒരുപാട് സ്ഥലത്ത് അനുവദിച്ചിരിക്കുന്നതിൽ കൂടുതൽ സ്ഥലത്ത് മണ്ണെടുക്കാനുള്ള നീക്കമാണ് അല്ലേ?
അതെ, 7 വില്ല 98 സെൻറ്റിലായിട്ട് കൺസ്ട്രക്ട് ചെയ്യാനായിട്ടാണ് പഞ്ചായത്ത് അനുമതി കൊടുത്തിരിക്കുന്നത്. അതിന് 7 വില്ലകളുടെ പ്ലിന്ത് ഏരിയ പ്ലസ് അതിൻ്റെ set back area total 31 സെൻസിലെ മണ്ണ് മാത്രമേ മാറ്റാനായിട്ട് ഇവർക്ക് പെർമിഷനുള്ളൂ. അത് പഞ്ചായത്തിൽ ചെന്ന് സെക്രട്ടറി ഈ ഞങ്ങളുടെയും അതുപോലെ തന്നെ കോൺട്രാക്ടറുടെയും സാന്നിധ്യത്തിൽ ക്ലാരിഫൈ ചെയ്തതാണ്. എന്നിട്ടും ഇതല്ല, ഈ കുന്നിനെ 4 തട്ടായിട്ട് പൂർണ്ണമായിട്ട് ലെവലാക്കാനായിട്ടുള്ള ശ്രമമാണ്. എന്ന് പറഞ്ഞാൽ 98 സെൻറ്റിലെ മണ്ണെടുക്കാനായിട്ടാണ് ഇപ്പോഴത്തെ അവരുടെ പരിപാടി. ഞങ്ങളിന്ന് രാവിലെ അളന്ന് നോക്കി, ഇപ്പം തന്നെ 45 സെൻറ്റ് എക്സീഡ് ചെയ്തിട്ടുണ്ട്. 8107 31 സെൻറ്റിനേ ഉള്ളൂ.
അനുമതിയുള്ള 35 സെന്റിനോ?
31 സെൻറ്റ് സ്ഥലത്തെ മണ്ണെടുക്കാനേ ഉള്ളൂ. അത് വീടും അതിൻ്റെ ചുറ്റും ഉള്ളത് ഇപ്പോൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം 45ഓളം എടുത്തു.
അതുപോലെ തന്നെ 8172 മെട്രിക് ടൺ മണ്ണ് മാറ്റാനായിട്ടാണ് പെർമിഷൻ ഉള്ളത്. അത് തന്നെ 10 ടൺ വഹിക്കുന്ന ടിപ്പർ ലോറിയിലാണ്. അതിൻ്റെ പേരിൽ 850 പാസുകളാണ് ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ 10 ടണ്ണിൻ്റെ ടിപ്പർ ലോറിയുടെ മറവിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ പെർമിറ്റിൻ്റെ പിറകിൽ 25 ടൺ ക്യാരി ചെയ്യുന്ന ടോറസ് വാഹനങ്ങളാണ് ഇതിലെ പോകുന്നത്.
മുന്ന് പറഞ്ഞതുപോലെ തന്നെ 4 മീറ്ററിൽ താഴെ വീതിയുള്ള വഴിയിൽ കൂടെയാണ് 8 മീറ്ററിൽ താഴെ കൂടുതൽ വീതിയുള്ളിടത്ത് മാത്രം പോകാൻ സാധിക്കുന്ന ഈ ടോറസ് വാഹനം ഇവിടെ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലേക്കുള്ള വഴിയെന്ന് പറയുന്നത് മദർ തെരേസ സ്കൂളിൻ്റെ മാനേജർക്ക് ലീസിന് കൊടുത്ത സ്ഥലമാണ്. ആ ലീസ് പ്രോപ്പർട്ടിയിൽ മാനേജർ അറിയാതെ തന്നെ അവരുടെ വഴി വെട്ടുകയും ആ മണ്ണും കൂടെ കടത്തിക്കൊണ്ട് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള നിയമങ്ങൾ മുഴുവൻ കാറ്റിപ്പുറത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയാണ് ഈ മാഫിയ നടത്തുന്നത്. ഇതിൻ്റെ പിന്നിൽ എന്തൊക്കെയോ ശക്തികളുണ്ടെന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നു. പോലീസുകാരും അതുപോലെ തന്നെ പഞ്ചായത്ത് അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് അധികാരികളുടെ അടുത്ത് നമ്മൾ പല പ്രാവശ്യം അപ്രോച്ച് ചെയ്തിട്ടും എല്ലായിടത്തും ഒരു നിസ്സഹകരണമായിരുന്നു. ലാസ്റ്റ് ഇപ്പോൾ നമുക്ക് സ്റ്റോപ്പ് മെമ്മോ ജിയോളജിക്കൽ സർവേയുടെ, I mean geology and മൈനിങ്കാരുടെ സ്റ്റോപ്പ് മെമ്മോ വന്നതിന് ശേഷമാണ് ഇപ്പോൾ എന്തെങ്കിലും ഒരു നീക്കം ഉണ്ടാകുന്നത്. ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ ഞങ്ങൾ സ്ഥലവാസികളെല്ലാവരും കൂടി വണ്ടി തടയാനായിട്ട് ഇവിടെ കൂടിയിരിക്കുകയായിരുന്നു. 3 ടിപ്പറുകൾ വന്നു. സ്റ്റോപ്പ് മെമ്മോ കിട്ടിയിട്ടും ഇത് തുടരുന്നതിൽ പ്രതിഷേധിച്ച് തടയാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് വീണ്ടും വണ്ടികൾ വന്നു. പക്ഷേ ഞങ്ങളുടെ പ്രസൻസ് കണ്ടുകൊണ്ട് വണ്ടി തിരിച്ചു പോവുകയാണ് ചെയ്തത്.
അപ്പോൾ എന്താണെങ്കിലും കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിക്ക് സമീപം മാമൂട്ടിലാണ് ഇത്തരത്തിൽ ഒരു സംഭവമുള്ളത്. ഇവർ നാട്ടുകാർ പറയുന്നതനുസരിച്ചാണെങ്കിൽ 32 സെന്റ് വസ്തുവിലെ മണ്ണെടുക്കാനാണ് പഞ്ചായത്ത് അനുമതി നൽകിയത്. എന്നാൽ ഇപ്പോൾ തന്നെ അതിൽ കൂടുതൽ എടുത്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതൊന്നുമല്ല. ഇക്കഴിഞ്ഞ 12-ാം തീയതി ഈ മണ്ണെടുപ്പ് നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സ്റ്റോപ്പ് മെമ്മോ ജിയോളജി വകുപ്പ് നൽകിയതാണ്. 12-ാം തീയതി സ്റ്റോപ്പ് മെമ്മോ നൽകുന്നു. എന്നാൽ അതിനുശേഷം വീണ്ടും 16-ാം തീയതി വരെ ഇവിടെ മണ്ണെടുപ്പ് തുടർന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 5 മണി വരെ, അതായത് 16-ാം തീയതി വരെ മണ്ണെടുപ്പ് തുടർന്നു എന്നാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെയാണ് ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് മണ്ണെടുപ്പ് നിർത്തിവെച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ഇവിടെ നിന്ന് ഇനി മണ്ണെടുക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ശക്തമായ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്നും തുഷാര വിഷ്ണുവിനൊപ്പം Rahul Irumbukuzhi, Focus News TV.